ഇപ്പച്ചക്ക് വേണ്ടത് അല്ലെങ്കിൽ അല്ല, എന്താ എന്റെ വിചാരം? ഇത് പെര പൊളിച്ചു ജി വീണതാ. ഇനി തന്നെ അങ്ങനെ ശീലാക്കി കഴിഞ്ഞാലേ പിന്നെ വലുതാകുമ്പോ പോലെ ചെയ്തോളൂ. നല്ല കുട്ടി, നല്ല കുട്ടിയാണ്. എന്ത് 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 ഇതെത്താ സ്കൂളിൽ നിന്ന് നേരെ അടുക്കളയിൽ വാങ്ങിക്കണേ?
അങ്ങോട്ടൊക്കെ
എന്താണത്? ഇതൊക്കെ ആർക്കെന്താനാ?
എനിക്ക്
ആർക്കെന്താ?
വേണ്ട, കേക്കിട്ടില്ല, കേക്കി.
കേക്ക് കൊടുത്തോ. ആദ്യം ഓളെ മൂക്ക് ശരിയാക്കി കൊടുക്കണം. ധൈര്യ രണ്ടും അടുക്കളകൾ കയറി നിൽക്കണേ. ആരാ ഇപ്പച്ചിക്ക് തരാ ആപ്പിള്?
ഞാൻ
ഏ എന്നെ ട്രൗസറൊക്കെ കാണുന്നുണ്ട്. അയ്യേ, ചീത്ത പറ ചക്കവറ്. നമുക്ക് സ്റ്റിക്കറൊക്കെ ഉണ്ട് ആപ്പിളുമേ.
ഉം.
ഗൈസ്, നല്ല ലോറിന്ന് കേൾക്കണില്ലേ?
വണ്ടിന്ന് അല്ല, കഴുകിയത് കഴുകിയത് രണ്ടെണ്ണം.
ജ്യൂസ് അടിച്ചാനാ?
ഉം.
ഏ നോക്കട്ടെ.
എനിക്ക് തിന്നാനോ?
ഏ തിന്നിട്ട് ജ്യൂസ് അടിച്ചാ അതാ നല്ലത്.
ആ, അത് തിന്നാനുണ്ട്.
ഞാൻ കത്തിന്റെ വീട്ടിൽ പോയിക്കോളി.
ചെല്ല് ചെല്ല്, പാ പാ പാ.
നേരെ school വിട്ടു വന്ന നേരെ ഇതിനുള്ളിൽ വന്നാ.
വിഷ്ണു,
വാ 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 വാ, നിശി നിശി, നമുക്ക് ഡ്രസ്സ് ഡ്രസ്സ് മാറ്റി വരാം. വാ.
വേണ്ട
ചെല്ല് ചെല്ല്, യൂണിഫോം ഒക്കെ മാറ്റി വാ.
അല്ലെങ്കിൽ ഈ നൂഡിൽസ് ഒക്കെ ഞാൻ തിന്നും.
ആ യൂണിഫോമിലൊക്കെ ചളിയുണ്ട്.
എന്നാ ഞാൻ നൂഡിൽസ് ഒക്കെ ഞാൻ ഞാൻ തന്നെ തിന്നട്ടോ. ഒക്കെ
വേണ്ട.
നോക്ക്,
എന്ത് വേണ്ട, നല്ല കുട്ടികള.
ഇനി മച്ചിയെ കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചോ മച്ചിയെ.
ഏ ഇപ്പൊ കുളിച്ച് വൃത്തിയിൽ വന്നാല് എനിക്ക് ഏ ഇപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ എനിക്ക് യൂണിഫോം മാറ്റിട്ട് വേ.
യൂണിഫോം മാറ്റി വാ. കൈ മുഖം കാലും കഴുകി വാ.
നല്ല കുട്ടി ധന്യ.
ആരാ കൊടുത്തരിക എനിക്കിത് ഡ്രസ്?
ഏത് ടാഗോടെ ടാഗോടെ ഏ
ടാഗോ ഞാൻ ഊരിട്ട് അവിടെ എത്തല്ലോ.
എവിടെ? ഏ ടാഗോടെ
ടാഗാടാ
ഞാനിട്ടില്ല. ഇനി നമുക്ക് താത്താ കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ നൂഡിൽസ് താത്താ കൊടുക്കണം കേട്ടോ.
ഇതാ കണ്ടോല്ലേ?
ഏത് ടാഗാ?
ഇത്
അതിന്റെ പേര് എഴുതിക്കണ നോക്കട്ടെ നോക്കട്ടെ, പിടിച്ച് നോക്കട്ടെ. എന്താണ് പേര് എഴുതിക്കണേ? Saint Thomas public school, Enanthi, DAIREEN വികൃതി കുട്ടി, L K G B, Allampada house, Chaliyil, Vallappuzha. പറഞ്ഞാ കേൾക്കാത്ത കുട്ടി ഒക്കെ ഇരിക്കണല്ലോ. എന്താ എങ്ങനെ ഇരിക്കണേ? എല്ലാം ഇരിക്കണേ.
ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾ അവിടെ നിൽക്കില്ല.
അവിടെ നിന്ന് കഴിഞ്ഞാൽ സാധനം കിട്ടൂല. ഇവിടെ കാട്ടണ്ട ചേച്ചി. ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയില്ലല്ലോ. ആ ദേഷ്യത്തിന്റെ പോ
ആ, അപ്പൊ മനസ്സിലായില്ലേ? ഓള് ഉള്ള ഉണർന്ന് നിൽക്കുമ്പോള് ഞാൻ ഒറ്റക്ക്.
അല്ലാ, പുറത്തത്തെ ചെടി മൊത്തം. ഗൈസ്, പെണ്ണുങ്ങൾ പാവട്ടോ, അതിന് ഒഴിവില്ല. തിന്ന് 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 തടി ആകെ കൂടിയിരിക്കണ് അല്ലേ? ഇതൊക്കെ ഇവിടെ എടുക്കാൻ പോയിട്ട് തിന്ന് കൂട്ടണത്. ഏ ആ കത്തിനൊടുക്ക് പോണ്ട. ഇത് നിങ്ങൾക്ക് തിന്നാനല്ലേ ഏറിയ?
ഇതിപ്പോ അരിഞ്ഞ് തീറ്റ തീറ്റ മാത്രണ്ട്.
ജ്യൂസ് അടിച്ച ഇനി കഴിഞ്ഞോ? ആപ്പിൾ തിന്നുണ്ടാവുമല്ലോ അല്ലേ?
തീറ്റ മാത്രം നടക്കുള്ളൂ.
അല്ല, അന്ന അന്നപ്പ എന്തിനാ അവിടെ ഇറക്കി വിട്ടത്? ഏ അന്ന എന്തിനാ ഇറക്കി വിട്ടപ്പോടുന്ന്?
ഇതെന്താണ്?
ഞാൻ പോവാ പെണ്ണ്. എത്ര പറഞ്ഞാൽ കേൾക്കാതെ രണ്ട് കുട്ടികളുണ്ട് ഇവിടെ. school വിട്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാർ വന്ന് എന്താ കാട്ടണ്ടേ? ആ എന്താ കാട്ടണ്ടേ?
അല്ലേ, യൂണിഫോം വരെ.
school വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം വേണ്ടിയത് വൃത്തിയിൽ കൈയും കാലും കഴിക്കണം. ഇത് നേരെ വന്ന് തിന്നാൻ കുത്തണ എന്താ ശരിയാകുമോ? ഏ ശരിയാകുമോ?
school പിന്നെ അങ്ങനെ പുറത്തേക്കുള്ള രീതിയിലുള്ള സ്കൂളായതുകൊണ്ട് കുഴപ്പമില്ല.
ഉൾട്ടാ.
ഊരിത്തരുക. അപ്പൊ എന്റെ ചക്രയവർ കാണൂലേക്കോട്ടെ. ഞാൻ കണ്ടോ, അല്ല കണ്ടോട്ടെ.
കൂട്ടുകാർക്ക് അടിട്ടോ. എനിക്ക് ചക്രയോട് എന്താ പറയാനുള്ളത്? സ്കൂളത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അനക്ക് താരന്ന് അടിച്ചത് ഏത് മിസ് അടിച്ചത് തന്നെ?
ആരും
ഉണ്ട് ഉണ്ട്. അമൃത മിസ്സാണ് അടിച്ചത് ഞാൻ കണ്ടിക്കണേ. അമൃത മിസ്സാന്റെ ചന്തിക്ക് പൊട്ടിച്ചാ കണ്ടിക്കണേ ഞാൻ. എന്നാ ആരാ ലീഡർ ക്ലാസ്ത്തെ?
ഞാൻ.
അല്ല,
പിന്നെ
ഇന്ന് ആരോ ആയിനി, ഫാത്തിമ ഇനി, ഫാത്തിമ ജല്ലി നിന്ന്.
ഐലാം ഐസാം ഐസാമല്ല I N P K.
ഏ ഐസ ഏ അയാബിക്കോ ലീഡറായ എന്താ പണി ക്ലാസ്സില്?
കൊറേ പറഞ്ഞു കൊടുക്കണം.
ആരെ
സംസാരിക്കുന്ന കുട്ടികളെ പറഞ്ഞു.
പറഞ്ഞോക്കണോ? ഇജ് ക്ലാസ് സംസാരിച്ചിട്ടുണ്ടായിനോ? ഇജ്ജ് സംസാരിച്ചു, ഇജിന്റെ വാക്കിയല്ലേ മുണ്ടാക്കൂലല്ലോ. ഇജ്ജ് വർത്താനം പറഞ്ഞ ക്ലാസ്സില് ഇച്ചടിക്കുന്ന ആപ്പിള് പഴിച്ചിട്ട് കാണിച്ച ഞാനൊരു സാധനം നിന്നിട്ടില്ല നേരം വരെ കൊണ്ട ഇച്ചുണ്ടേ തൊള്ളേക്കേ എന്റെ വാപ്പേനെ ഞാനേ.
ഇവിടെ ചോറൊന്നും കൂട്ടാനൊന്നും ഇല്ലല്ലോ.
ഉം ഉണ്ടോ ഹ്യൂമർ സെൻസ് ഇല്ലാത്തതിന്റെ ഭാര്യ. ഉം ഉം രസമുണ്ടോ? ജ്യൂസ് ഒക്കെ എന്താ?
ഓല് തിന്നാൻ നിൽക്കാണ്ട് ഒരാളെ കഴിച്ചില്.
എന്താ ഞാൻ എന്റെ ഇതിന്റെ ജലദോഷം എന്താ മാറുക റബ്ബേ?
അല്ല, എന്നിട്ട് എന്താ കാട്ടി?
ഉം
ചെടി എല്ലാം ഞാൻ പറിച്ചോ?
വില മൊത്തം കുറച്ച് അന്നെ അന്നെ കൊണ്ടാൻ ചെല്ലായിട്ടേ ഈ കാന്താരി ഇല്ലേ, ആ കാന്താരി മൂക്കുളിച്ച കാന്താരി ഓളെന്താ കാട്ടിയറിജി?
അല്ലെങ്കിൽ മേലെ എന്നാ ഉറങ്ങിയിട്ടില്ലല്ലോ.
നമ്മളെ ചെടി മൊത്തം വലിച്ച് നാസാക്കിയോള്. കാത്താലോട്ടും തല്ല് കൂടിയാ വേറെ ഉണ്ടായി തിന്നോളി.
ഇത് നാലാമത്തെ ഇട്ടത്.
ഏയ് എന്ത്
രണ്ടെണ്ണം കഴിഞ്ഞിട്ടോ?
ഇതല്ല
ഇത് മൂന്നാമത്താണ്. ജ്യൂസ് അടിച്ചപ്പോഴും ആയിട്ടില്ല. ജ്യൂസ് അടിച്ചാൽ
ഫ്രിഡ്ജില്ലേ?
രണ്ടാമത്തുണ്ടല്ലോ.
ഇവിടെ ഫ്രിഡ്ജിലെ
ആ ഉള്ളില് കവറില്
നല്ല ഗൈസ്, ഇതൊക്കെ ആപ്പിളാണ്. നക്കി നാലെടുത്ത് നന്നാക്കണ്. പിന്നെ ഞങ്ങള് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ജ്യൂസ് അടിക്കാനാണ്. പാലൂടെ
നിങ്ങളല്ലേ വെച്ച്?
പാല് ഞങ്ങളെ ഫ്രീസറിലാണ്. ഫ്രീസറിൻ്റെ ഉള്ളിൽ കണ്ടോ പാല് വെച്ചിട്ട് നല്ല കട്ടപ്പാല്, കട്ടായിട്ടില്ല. പിന്നെ അതിക്ക് ബൂസ്റ്റിന്റെ പാക്കറ്റുണ്ട്. പിന്നെ ഇവര് കണ്ടു കഴിഞ്ഞാൽ പണിയാവും. ഞാൻ ഏതായാലും നൂഡിൽസ് കുറച്ച് കഴിക്കട്ടെ,
യൂണിഫോം ഓരി ഡ്രസ്സ് മാറ്റാതെ നൂഡിൽസ് ഒന്നും തരില്ല കേട്ടോ.
രസം ഉണ്ടാവട്ടെ. ഗൈസ് ഇതൊക്കെ പാടെ വേണ്ട, കുറച്ച് മതി. ചൂടുണ്ടോ വേണ്ടിയത്? ഏഹ് ഗൈസ്, ഇത് മാഗിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ കേടില്ല ഒന്നുണ്ടല്ലോ വേണ്ടിയേ. പിന്നെ കുട്ടികൾക്ക് ഞങ്ങൾ എപ്പോഴെങ്കിലും കൊടുക്കുള്ളൂ, എപ്പോഴും കൊടുക്കൂല കേട്ടോ ഗൈസ്.
ഇപ്പൊ കൊറേ കാലത്തിന്
കുറേ കാലത്ത് കൊടുക്കുകയാണ്. ഞാൻ തിന്നോട്ടെ ഗൈസ്. ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇവിടെ എനിക്കുണ്ടാവോ ഇത്?
ഉം?
എനിക്കുണ്ടാവോ?
പിന്നെ എനിക്കുണ്ടാവില്ല നിങ്ങളൊന്നും.
ഏ ഇത് ഞാനത് സമയത്ത് നല്ലോണം കയറിയിട്ട് എനിക്കറിയാം.
വേണ്ട വേണ്ട.
ഓക്കേ.
അതിന് മൂക്ക് കയറാം തൂത്ത കൊടുത്താ ശരിയാ. ഓളെ മൂക്ക് കയറി കൊടുത്താ, മൂക്ക് കയറി കൊടുത്താ, മൂക്ക് മൂക്ക് ശരിയാ കൊടുത്താ. അഞ്ചെത്തിയല്ലേ പണ്ടടി ശരിയാ കൊടുക്കടി.
ഇങ്ങനെ ഇതെടുത്തോ, ഇതെടുത്തോ.
അല്ലെങ്കിൽ നൂഡിൽസ് വേണ്ട. ഇപ്പൊ എല്ലാവരും ആപ്പിളും കൂടിക്കണം എന്താണ്? ഏ
ദിവസം പോകും.
എന്തേ ഈ ആപ്പിൾ ഇവർക്ക് ഇഷ്ടാ?
പിന്നെ അപ്പൊ ഇഷ്ടം
ഏ എന്താ വെച്ചാൽ ഇന്ത്യ ആപ്പിൾ തിന്നൂലെന്നാണ്. ദേനി തിന്നൂലേ? ദേനി നമ്മളെ ആദ്യം എല്ലാം തിന്നു.
തേരെ ദേനി എല്ലാം തിന്നും. ഡയറിക്ക് ആപ്പിള്, മാങ്ങ അതൊക്കെ ഉള്ളു ഇഷ്ടം.
ആർക്ക്?
ഡയറിക്ക് ചക്ക ഇഷ്ടമാണ്, ചക്ക ഇഷ്ടമാണ്.
ചക്ക ചക്ക ഇഷ്ടം നിനക്ക്? ചക്ക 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 ചക്കയെ ഏ ചക്ക വേറെ എന്തൊക്കെ ഇഷ്ടം എനിക്ക്? വേറെ എന്തൊക്കെ ഇഷ്ടം? ആ കയ്യുമ്പോ കത്തി കൊള്ളും, അതോണ്ടാവും കുതിരാളി. അന്റെ നൂഡിൽസ് ഞാൻ തിന്നു. ഏ എന്നിട്ട് ഇതെന്റെ തോക്ക് കൊടുക്കും, ഇമ്മച്ചിന്റെ ഇമ്മച്ചി തിന്നു, അന്റെ ഞാൻ തിന്നു കേട്ടോ. ഓക്കെ,
ഇത് വേണ്ടത്
ഏത് ആപ്പിളോ? കടി കടി കടിക്ക കടിക്ക കടി കടി കടിക്ക അത് കടിക്ക. ഇപ്പച്ചി ഇഷ്ടമുണ്ടെങ്കിൽ കടിക്കാം, ഇപ്പച്ചി ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടപ്പച്ചിക്ക്. ഓ ഇജ്ജ കുട്ടി തന്നെ അക്കരെ കുട്ടി. ഓ ആ ഇപ്പൊ കുട്ടിന്നോ?
കേട്
ആ ഇജ്ജോണ്ട. ആ ഇപ്പൊ എന്റെ കുട്ടി തിന്നണ്ട കേട്ടോ. പാവേ നാ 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 പാവേ പാവേ പാവാച്ചി. അതാ തിന്നു ജി. ഏ തിന്നോ? അല്ലാ വേറൊരു കാര്യം പറയാൻ മറന്നില്ലേ. അല്ലാ എന്ത് അയച്ചു വേണ്ട.
ഇതിട്ടോ.
അല്ല നൂഡിൽസിന്റെ കയ്യിലാണ്.
എന്താ വേറെ
നൂഡിൽസിന്റെ ഈ നൂഡിൽസ് ചേരും വേണ്ടി കുറച്ച് അതിൽ ഇനിയുണ്ടോ പാക്കറ്റ്?
വെച്ചോളി.
വലിയ പാക്കറ്റാണല്ലോ.
ഇനിയുണ്ട് ഉണ്ടാക്കാൻ.
ഉം കുറെ കാലത്തിന് ശേഷമാണ് നിർത്തുന്നത്. ഞാനേ ഉപ്പിലിട്ട് തല്ലിക്കണ്ടങ്ങള് ഒരു കുടുക്കണ്ടായിനെ ഒക്കെ ഓള് തിന്ന് നിർത്ത്.
ഞാൻ തിന്നിട്ടന്നെ.
ഇതല്ലേ എന്റെ മകള്.
മകള് തിന്നൂലേ?
ഇതാണ്ട് നിങ്ങള് ഇത് ഞങ്ങക്ക് കിട്ടിയ അച്ചാറുകളാണ് ഗൈസ്. ഇത് നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് തുറന്നിക്കണ നമ്മള്. അപ്പൊ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് കുറച്ച് പ്രൊമോഷനൊക്കെ വരലുണ്ട്. അപ്പൊ നമ്മളെ
ഇൻസ്റ്റാഗ്രാം പേജല്ല, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്.
ആ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അക്കൗണ്ട് ത്രൂ നമുക്ക് നമ്മളെ ശ്രീമാൻ അൻസിഫ് മൂനിക്കലില്ലേ, നമ്മളെ അൻസിഫ് മൂനിക്കലിന്റെ അമ്മ ഉണ്ടാക്കണ ആയുഷുമാസ് അച്ചാറാണിത് അല്ലേ മോട്ടിയെ? സംഭവം അര കിലോന്റെ പാക്കറ്റ് ആണ് സംഭവം.
കഴിയാനേ
അത് കൊടുന്ന് കൊടുന്ന് ഈ ദജ്ജാലി ഇതൊക്കെ തിന്ന് തീർത്തിക്കണ് ഗൈസ്.
ഇത്രേ ഉള്ളൂ.
ഓക്ക് വേറെ അച്ചാറൊന്നും ഇഷ്ടമല്ല. ഇതിന്റെ മുന്നേ കൊടുന്ന അച്ചാറൊക്കെ ഇവിടെ ഞാൻ തിന്ന് തീർത്ത്. ഇറച്ചി കണ്ടപ്പോ ഒരു ചാട്ടായി മക.
ഇറച്ചി ആയതുകൊണ്ടല്ല, എനിക്ക് നല്ല എരിവുള്ള അച്ചാറായതുകൊണ്ടാണ് ഇഷ്ടം.
ഏ ആ അത്രയൊന്നുമില്ല, ഭാഗത്തേരുള്ളത് അല്ലേ അതിനെ?
നല്ല എരിവൊന്നുമില്ല, പക്ഷെ നല്ല ചൊടിയുള്ള അച്ചാറല്ലേ.
ആ ഞാനൊക്കെ നേരിയണേ തീർത്തക്കെട്ടല്ലേ.
എനിക്കില്ലേ
എന്താ പറയുക, ഇത് ഒരു ദിവസം ഇത് കിട്ടിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഓള് പെരും തീറ്റയാണ്. പിന്നെ ഉള്ളിൽ കണ്ടാണ് കുറെ കുപ്പികളൊക്കെ, അതൊക്കെ പിന്നെ നമ്മളെ സനാസ് അച്ചാറ് ഇൻസ്റ്റഗ്രാം പേജ് നമുക്ക് അയച്ചു തന്നിട്ടില്ല കേട്ടോ. ഇതിലെന്തൊക്കെയാണ് മോട്ടിക്കാനുള്ളത് അത് ഓള് കാണിച്ചത് പ്രത്യേകം വന്നിക്കണ്. ഇത് പിന്നെ അണ്ട, ഇത് പിന്നെ വാട്ടർ ബോട്ടിൽസ്. ഈ വെള്ളം കൂടി ഇപ്പൊ കമ്മിയാണ്. കെച്ചപ്പ് പിന്നെ ആവശ്യത്തിലേറെ ഇവിടെ ഉണ്ടായി തിരക്കണില്ല. അങ്ങനെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു വ്ളോഗ് നേരെ school വിട്ട് വന്ന ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചട്ടെ. ശരിയേ,
ഇവിടെ നോക്കി നാല് ആപ്പിൾ ഞാൻ ചെത്തി
പിന്നെ തിന്നാതെ തന്നെ എന്തായാലും യൂസ് ചെയ്ത പള്ളിക്ക് തന്നെ പോവുക.
കഴിഞ്ഞ്.
അത് ആ മൂക്ക് തൊള്ളി കത്തിക്കണ്. എടേ മൂക്ക് ശരിയാക്കടി. നോക്കട്ടെ.
നീ ജ്യൂസ് അടിക്കാം.
ഇവർക്ക് ചെറുപ്പം മുതലേ അസുഖമാണ് ജലദോഷം.
നോക്കട്ടോ നോക്കട്ടോ.
ഏ എന്ത് ജ്യൂസ് അടിച്ചു ഞങ്ങൾ? നിങ്ങൾ എന്താ ജ്യൂസ് അടിച്ചാ?
ജ്യൂസ് ഉണ്ടല്ലോ.
നീ ഇജെന്താ ജ്യൂസിന് തോലിട്ടണത്? ഏ തോലിട്ടടിച്ചോ? എന്താ കുഴപ്പം? ഗൈസ് കമന്റ് അടിക്കണേ, ആപ്പിൾ ജ്യൂസിന് തോലിട്ടാ എങ്ങനെ ഉണ്ടാവും അല്ലേ? ഏറിയ
കുഴപ്പമൊന്നും അയച്ചണ്ട.
ആ എന്നെ പള്ളറിഞ്ഞില്ല, ഇനി പോയി ഉറങ്ങിക്കൂടെ? ഏ നല്ലോണം പള്ളറിഞ്ഞിക്കണേ നിന്റെ. അങ്ങനെ പള്ളോക്കട്ടെ പള്ളോക്കട്ടെ. എവിടേക്ക് ഇറങ്ങണത്? എവിടേക്ക് ഇറങ്ങണത്? ഉം ആദ്യം ഇവർക്ക് നൂഡിൽസ് കൊടുക്കുക, അല്ല ഈ വെട്ടി കഴിഞ്ഞാൽ തന്നെയൊക്കെ അവസ്ഥ.
അല്ല, ഞാൻ പറ്റില്ല, ഞാൻ തൊഴിലിറങ്ങില്ല.
ആ കുടുങ്ങി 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 കുടുങ്ങി. മറ്റുള്ള ഓളെ രക്ഷിക്ക്, ഓളെ രക്ഷിക്ക്.
മതി മതി മതി.
സംഭവം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പാരയാണ്. ഉം ആ
ആരെ സ്നേഹിക്ക?
അന്നെ ആര് രക്ഷിക്കൂല? ഇജ്ജ് വികൃതി ആയിട്ടോടെ തന്നെ ആര് രക്ഷിക്കൂല. അല്ലാ അല്ലാഹു തീരിട്ടോട്ടെ തന്നെ. എന്താ ഇത് പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളായിരിക്കും രണ്ടാളും. ഇനി അല്ല കുറ്റിയിക്കണ് ഇപ്പൊ. ഇത് കത്തി ഇവിടെ വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾ രണ്ടാളും മേത്ത് മുറിയാവും. ഉം ഞാൻ അവിടെ നിന്നോട് ഇങ്ങോട്ട് പായണ്ട, അത് നിങ്ങൾക്കില്ല കേട്ടോ. അത് മൂന്ന് ഉപ്പച്ചിക്കില്ല കേട്ടോ. ഏഹ് ഇപ്പച്ചി ഇപ്പച്ചി കുറച്ച് ഇപ്പച്ചിക്ക് വേണ്ടത് അല്ലെങ്കിൽ
ഞാൻ ഞാൻ പെറുക്കില്ല, നിങ്ങളെന്നെ പെറുക്കിക്കോളൂ.
അല്ല എന്താ എന്റെ വിചാരം? ഇത് പെര പൊളിച്ചു ജി വീണതാ. ഇനി ഉണ്ടാവോ അങ്ങനെ? ആ രണ്ടാൾ പെറുക്കിക്കാണി. ആ അതന്നെയാ, രണ്ടാളിട്ട് പെറുക്കിക്കാണി, രണ്ടാളിട്ട് പെറുക്കിക്കാണി. സാരല്ല. ആ താത്തിന്റെ ലൈറ്റ് ഒക്കെ ഇട്ടോ കേട്ടോ, പെറുക്കിക്കോളി. സാരല്ല സാരല്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. ഒക്കെ പെറുക്കിയാൽ മതി കേട്ടോ. ഏഹ് കുഴപ്പമൊന്നുമില്ല, ഒക്കെ പെറുക്കിക്കോളി. ചീറ്റൊന്നും പറയില്ല കേട്ടോ, ഒക്കെ പെറുക്കിയാൽ മതി. രണ്ടാൾ നമ്മളെ കുളിക്കുന്നുണ്ട്. ആ ഒക്കെ പെറുക്കിക്കോ.
ഇതാ ഇത് കൂടെ ഉണ്ട് ഉഷാരിക്കാന്.
അത് നമുക്ക് എടുക്കാം. ഇജ്ജ് അത് പെറുക്കിക്കോ, ഒക്കെ പെറുക്കിക്കോ. അതൊക്കെ ഞാൻ രക്ഷിച്ചോളാം. നോട്ടി അവിടെ കുറെ കടിച്ചു ഉപ്പിട്ടിരിക്കണം, പിന്നെ കളയണ്ട. നമ്മളെ കുട്ടി തന്നെയല്ലേ. ഒക്കെ പെറുക്കാ. പ്ലേറ്റ് കിട്ടിട്ടോ. എന്നാ പ്ലേറ്റ് കിട്ടി, പ്ലേറ്റ് കിട്ടി, പ്ലേറ്റ് കിട്ടി, രണ്ടാൾ പ്ലേറ്റ് കിട്ടി. ഇതാണ് പെൺകുട്ടികളായാലും സ്വഭാവം. ഓ ഇത് മാറ്റി തരാം, ഇപ്പൊ സ്റ്റൂൾ എടുത്തരാം. ആ ആണായാലും എടുപ്പിച്ചണമെന്നാ പറഞ്ഞത് ഞാൻ.
പെണ്ണെന്നല്ല, ആണായിരുന്നു.
പെൺകുട്ടികളാകുമ്പോൾ ഒരുപാട് നല്ലതാണെന്നാ ഉദ്ദേശിച്ചത്.
പെണ്ണ് പെണ്ണും ആണാണ്.
ഓളെ ഞാൻ രണ്ടാള് പെണ്ണ് പറഞ്ഞാൽ പണി എടുക്കണം അങ്ങനല്ലേ ഉദ്ദേശിച്ച മോട്ടി ഞാൻ. പെൺകുട്ടികളാകുമ്പോൾ അതിന്റെ ടെൻഡൻസി കുറച്ച് കൂടുതലാണെന്നാ പറഞ്ഞത്. ആ ആ കായ്ക്കിട്ട് കൊടുക്കുക, ആ പ്ലേറ്റിക്ക് പ്ലേറ്റിക്ക്. നിങ്ങൾ പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങനെ ശീലാക്കി കഴിഞ്ഞാലേ പിന്നെ വലുതാകുമ്പോൾ പോലെ ചെയ്തോളൂ. നിങ്ങൾ നല്ല കുട്ടി, നല്ല കുട്ടിയാണ്. ആ ജിജി നല്ല കുട്ടിയാണ്. അല്ല ഞാൻ മറന്നേ. നോക്കേ നോക്കേ, എന്റെ കയ്യിലായി കൊണ്ടിട്ട്, കയ്യിലായി കൊണ്ടിട്ട്.
ഫുള്ളടിച്ചില്ലേ നാല്?
ആ പുള്ളി അടിച്ചോളാം. അല്ല കുറച്ച് വേണം, കുറച്ച് വേണം. എനിക്കൊറ്റ കാശ് മതി. ബൂസ്റ്റ് ഉണ്ടോ മോട്ടിയെ? ബൂസ്റ്റ് ഏത് സബൂറാകെ വെച്ചാൽ തുടങ്ങിക്കണേ.
അല്ല, അത് അതൊക്കെ പെറുക്കി. എവിടെ?
ഇനി നേരെ കൂടി ഇതൊക്കെ ഒക്കെ എടുക്കില്ല നേരെ കുട്ടിയെ. നല്ല കുട്ടിയാണ്. പിന്നെ എന്താ പറയുക, പണി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ പെറുക്കിക്കോളിട്ടോ. അതാ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്തോളി. എന്താ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്തോളി. കഴിഞ്ഞിട്ടോ, ഇവിടുത്തെ കഴിഞ്ഞു, ഇവിടെ എത്ര കേട്ടോ. ആ ഒക്കെ കിട്, ആ പ്ലേറ്റ് കിട്, ഒക്കെ പ്ലേറ്റ് കിട്. നല്ലോണം പെറുക്കിക്കോളി, എല്ലാം പെറുക്കിക്കോളിട്ടോ. എല്ലാ കുട്ടികളാണ് കസാല അടി കൂടെ പെറുക്കിട്ടോ. പാവണ്ട് കുട്ടികൾ. ആ അവിടെയൊക്കെ ഉണ്ട് ഗൈസ്. ബൂസ്റ്റും പൊടി അത് കാണാതെ പാത്രച്ചാണ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരാ കച്ചറിക്കാരം.
ഇട്ടടിച്ചോ. ഇവിടെ എന്തായി നോക്കട്ടെ. കഴിഞ്ഞാ കഴിഞ്ഞാ ആരാണ് ആദ്യം ആദ്യം? Up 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 up. ഇനി കുറച്ചും കൂടെ ഉള്ളൂ, കുറച്ചും കൂടെ ഉള്ളൂ. Up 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 up. Diary diary. അടി വളർക്കാതെ പൊറുക്ക്. ഇവിടെ നിന്ന് പൊറുക്കിക്കാതെ ഇനി ഒന്നിട്ടാ മതി.
ഇത് ഫുള്ളിടുക.
ഉം, ഉം, ഉം. പൊറുക്കി പൊറുക്കി പൊറുക്കി. ഇതേ ഇതേ ഇനി ഉണ്ടാവില്ലല്ലോ ഏറിയ. ഇനി ഇങ്ങനെ ആ- ആവൂലല്ലോ. നല്ല കുട്ടിയാണ്, സാരല്ല കേട്ടോ.
അതാ പോയി.
അത് സാരല്ല കുട്ടിയെ, അത് സാരല്ല, അത് കുഴപ്പമില്ല.
ഞാനിപ്പോ
ഇപ്പച്ചി ഒന്നും പറഞ്ഞില്ല, ചീത്തൊന്നും പറഞ്ഞില്ല. നല്ല ഇപ്പച്ചിയല്ലേ എന്റെ ഇപ്പച്ചി? ചീത്തൊന്നും പറയില്ലല്ലോ.
പറ്റി നോക്ക്.
ഇല്ല, ചീത്ത ഇപ്പച്ചി കുഴപ്പമില്ലല്ലോ.
ഇപ്പച്ചി പൊറുക്കിപ്പിച്ചില്ലേ? ഇപ്പച്ചി പൊറുക്കൂലെങ്കിൽ എന്താ? ഇപ്പച്ചി പൊറുക്കിപ്പിച്ചിട്ടില്ലല്ലോ.
പറ്റി.
ഓയ്, നല്ല കുട്ടിയാണ്. അപ്പനെ കുട്ടി ഞാൻ ഇപ്പച്ചിനോട് ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാൻ പറയാ. ആരാ പറയാ?
Bye bye, see you.
ഇങ്ങോട്ട് നോക്കി പറയണം.
Bye bye, see you.
എന്നിട്ട് നമുക്ക് ജ്യൂ- ആ ആ ഞാൻ പ്ലേറ്റ് എടുത്ത് ഉമ്മച്ചിക്കാരെ കൊണ്ട് കൊടുക്കുക. ഒന്നും കൂടെ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. അവിടെ ഇനിയുണ്ട്, ഒന്നും കൂടി ഉണ്ട്. ധനി ഇവിടെ ഉണ്ട്. ധനിയെ ഇവിടെ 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 അവിടെ ഒന്ന് അവിടെ ഒന്നുണ്ട്. അവിടെ അവിടെ അവിടെ. ആ എന്നാ നല്ല കുട്ടികളെ ഒക്കെ എടുത്തു, ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ബൂസ്റ്റ് പാല് ആപ്പിൾ അടിക്കണ്. ആപ്പിൾ ഞങ്ങളോട് പറഞ്ഞത് പാലിട്ടോ അല്ല, തോലിട്ടത് അടിച്ചാണ്. അടിച്ചടിച്ചടിച്ചടിച്ച്. ഉം. ആ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് ഏ എന്ത് ജന്തുവിനോ ഇതുണ്ടാന്നോ? തൊലിയൊക്കെ ഉണ്ടാവുന്ന രസേക്കാരല്ലേ?
അതിന് കാണൂല കാണൂല.
ഏ ഒന്നാം കുന്നിയിലോടിയെത്തി ഒരായിരം വലം വെക്ക കണ്ണാൻ തുമ്പി കിന്നാരമായി ദിനവും വയ്ക്കാം. ഏ? അല്ല, ഏറ്റവും വായിക്കണി, ഇത് ഏറ്റവും വായിക്കണി. നോക്കട്ടെ, ജ്യൂസിന് മോശം കണ്ടിട്ടാണ് വീഡിയോ നിർത്താൻ. അപ്പൊ ഗൈസ്, ഈ ജ്യൂസ് കുടിച്ചിട്ട് ഞാൻ എന്റെ വ്ളോഗ് നിർത്തുന്നു. അപ്പൊ എന്നോട് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.